Football വിശേഷത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ വന്നിരിക്കുന്നത് റയൽ മാഡ്രിഡിനെ പറ്റിയാണ്. Specifically the last match between Real Madrid and Atletico Madrid, which was the Madrid derby, of course. ഇപ്പോൾ എല്ലാവരും കളി കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. Final score was five two, Atletico Madrid winning. And സത്യം പറയാലോ, വളരെ മോശവും വളരെ അപ്സെറ്റിംഗ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു from Real Madrid, as a Real Madrid fan, to be very honest. കാര്യം എത്ര നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരു ടീമാണ്. അതായത് ഏഴ് കളികളിൽ നിന്ന് ഏഴ് വിജയം. റയൽ മാഡ്രിഡ് ഫാൻസിന് ഇത് വസന്തകാലം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഏഴ് കളികളിൽ നിന്ന് ഏഴ് വിജയം, fourteen goals scored and two goals conceded. That was the situation at that point of time. അതിൽ നിന്ന് ഇപ്പോൾ വളരെ ഒരു അറ്റ്ലീസ്റ്റ് നമ്മൾ അധികം ഹൈപ്പ് ചെയ്തില്ലെങ്കിൽ പോലും I cannot understate the impact of this loss. കാര്യം ഇത് വളരെ ഒരു മോശം പെർഫോമൻസ് ആയിരുന്നു. ഇതുവരെ കളിച്ചിരുന്ന എല്ലാ കളികളും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയം ലെവൽ ഒപ്പോണൻസ് ആയിട്ടായിരുന്നു. This was one of the first high level opponents that Real Madrid was expected to face, and honestly they did not make the cut. ഈ ഒരു കളി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പല റയൽ മാഡ്രിഡ് ഫാൻസിന്റെ മനസ്സിലും എന്റെ മനസ്സിലും വന്ന ഒരേ ഒരു ചോദ്യം തന്നെയാണ്, ശരിക്കും ഈ ടീം നല്ലൊരു ടീം തന്നെയാണോ? ചാബി അലോൺസോ ശരിക്കും നല്ലൊരു കോച്ച് തന്നെയാണോ? അങ്ങനെ ഒരുപാട് ഒരുപാട് ഡൗട്ട്സ് എന്റെ മനസ്സിൽ വന്നു. I should talk about the game in itself. And കളി കണ്ട എല്ലാവർക്കും അറിയാം, ഫസ്റ്റ് പത്ത് മിനിറ്റിൽ തന്നെ Atletico Madrid stamped their determination and decisiveness on this match, even though the first goal they scored was, I think, somewhere around the fifteenth minute. And അതിനു മുന്നേ തന്നെ ഒരുപാട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അത്ലറ്റിക്കോ മാഡ്രിഡ് ക്രിയേറ്റ് ചെയ്തായിരുന്നു. ആൻഡ് ഫോർ സം റീസൺ, അത് ഇനിയിപ്പോ റയൽ മാഡ്രിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി വളരെ യങ് ആയിട്ടുള്ള ഒരു ടീമാണ്. അത് ഞാൻ എപ്പോഴും ഒരു പോസിറ്റീവ് ആയിട്ടേ കണ്ടിട്ടുള്ളൂ, ഇപ്പോഴും ഞാൻ പോസിറ്റീവ് ആയിട്ടേ കാണുന്നുള്ളൂ. കാര്യം അവർക്ക് പൊട്ടൻഷ്യൽ ഉണ്ട്, they are extremely talented, there is no question on that. പക്ഷെ ഇവർ ശരിക്കും എത്ര ലെവൽ വരെ പെർഫോം ചെയ്യും എന്നുള്ളതിനെ പറ്റി നമുക്ക് പല ഡൗട്ട് ഉണ്ട്, especially when it comes to specific big matches like the Madrid derby or Champions League or El Clasico for that matter. ഈ ഒരു കളി കണ്ടതിൽ പിന്നെ കുറച്ച് കുറച്ചായിട്ട് ഡൗട്ട്സ് എല്ലാ റയൽ മാഡ്രിഡ് ഫാൻസിന്റെ മനസ്സിലും വന്നിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. Specifically not just in terms of big game performances but also in terms of personality. ഞാൻ ഈ കളി കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് നോട്ട്സ് ഉണ്ടാക്കിയായിരുന്നു. കളി കണ്ടതിനിടയ്ക്ക് ഞാൻ ശ്രദ്ധിച്ച കുറച്ച് കാര്യങ്ങളായിരുന്നു അബൌട്ട് the players especially. അതായത് കുറെ പ്ലേയേഴ്സ് നല്ല കുറച്ച് പെർഫോമൻസ് ചില പ്ലേയേഴ്സിൽ നിന്നുണ്ടായിരുന്നു. സ്പെസിഫിക്കലി ആർദ ഗുളർ നല്ല അത്യാവശ്യം നല്ല കളിയായിരുന്നു.
എല്ലാവരും ചോദിച്ച ചോദ്യം ഇത് തന്നെയായിരുന്നു. ലൈനപ്പ് ചാബി അലോൺസോ ഇറക്കിയപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഒരേ ചോദ്യം തന്നെയായിരുന്നു, Jude Bellingham starting, is Jude Bellingham really fit as and ready to start such a big game like the Madrid derby? And sadly the answer was no. കാര്യം കളി കണ്ട എല്ലാവർക്കും അറിയാം, ജൂഡ് ബെല്ലിംഗം കുറച്ച് ആദ്യമൊക്കെ കുറച്ച് ഇന്റർവെൻഷൻസും കുറച്ച് പാസ്സൊക്കെ നടത്തിയെങ്കിലും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ വെടി പോയി എന്ന് തന്നെ പറയാം. കാര്യം പുള്ളിക്ക് ആ ഒരു എനർജി ഉണ്ടായിരുന്നില്ല. പുള്ളിക്ക് ആ ഒരു the usual aura or the usual authority or the strength of personality that you see from Jude Bellingham was sadly missing in this game. And it could be down to match fitness, it could be down to mental uh, lack of uh, maybe not being game involved as much as you would like compared to maybe the other players, especially from Atletico Madrid. അതുകൊണ്ട് തന്നെ ഇത് ജൂഡ് ബെല്ലിംഗമിന്റെ കരിയറിൽ ഏറ്റവും മോശം പെർഫോമൻസിൽ ഒന്ന് തന്നെയാണെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം, at least from a Real Madrid perspective. And for that reason Xabi Alonso ബെല്ലിംഗമിന് തുടങ്ങിയതിനെ പറ്റി നമുക്ക് ഡിബേറ്റ് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്തതിനെ പറ്റി നമുക്ക് സംസാരിക്കാം. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ there there would be n number of uh, people who would have said that starting Bellingham was the right move if Real Madrid had gone on to win this game. Sadly, that did not happen. And the question does come up, why did he start Bellingham over a player like Mastantuono, who was in good form and who even scored a goal in his last game for Madrid? And uh, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബെല്ലിംഗമിനെ സ്റ്റാർട്ട് ചെയ്യാൻ ഉള്ളൊരു ഡിസിഷൻ ഇച്ചിരി ബോൾഡ് ആയിരുന്നെങ്കിലും അതിന്റെ ആവശ്യമില്ലായിരുന്നു എന്ന് തന്നെയാണ് എനിക്കിപ്പോ തോന്നുന്നത്. നമുക്ക് ഹൈൻസൈറ്റിൽ എന്ത് വേണമെങ്കിലും പറയാലോ. But at the same time Bellingham start ചെയ്തിട്ട് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വലിയ ഇമ്പാക്ട് ഇല്ല, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഇമ്പാക്ട് ഇല്ലെന്ന് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ Xabi Alonso could have chosen to take him out and put Mastantuono on, but that did not happen. I need to check when it was that uh, Bellingham was substituted, but I think it was fairly late. പകരം ചാബി അലോൺസോ എന്ത് ചെയ്യുന്നു? ആർദ ഗുളറിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണോ? Arda Guler contributed one goal and one assist in this game, which are the only two goals in this game. And for that reason, I don't understand why Xabi Alonso made that decision to bench Guler. ശരിയാണ്, ചിലപ്പോൾ മിഡ്ഫീൽഡിൽ ഇച്ചിരി കൂടി ബാലൻസ് വേണമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം, but sadly that did not happen. ഇനി മിഡ്ഫീൽഡിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ നാല് മിഡ്ഫീൽഡേഴ്സിനെ വെച്ചാണ് ചാബി അലോൺസോ ഈ ഗെയിം സ്റ്റാർട്ട് ചെയ്തത്. That was Arda Guler, Jude Bellingham, Aurelien Tchouameni and Fede Valverde. And it is very sad to say that none of these players, with the of course exception of Arda Guler, none of the others had anywhere near meaningful impact. And there are tactical reasons why, but there are also uh, reasons that are down to the grit and determination that Atletico Madrid players showed. Sadly, ഈ പറഞ്ഞ ഡിറ്റർമിനേഷൻ റയൽ മാഡ്രിഡ് പ്ലേയേഴ്സ് കാഴ്ചവെച്ചില്ല. ഇപ്പൊ ഫസ്റ്റ് പത്ത് മിനിറ്റ് ഞാൻ ഹൈലൈറ്റ്സ് എടുത്ത് കാണുമായിരുന്നു ഇത് അനാലിസിസ് നടത്തുന്നതിന് മുന്നേ. അപ്പോൾ ഞാൻ കണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, yes, the defence was also not good, പക്ഷെ tracking back from the midfielders also was expected to be way way better. I think there was even a moment in the second half where, or was the first half towards the end, I don't remember, Julian ആൽവറസിന് ഒരു ഷോട്ട് ഉണ്ടായിരുന്നു which was from outside the box which hit the post and went out. ആ ഒരു ഷോട്ടിന് ഞാൻ ഞാൻ ഹൈലൈറ്റ്സ് എടുത്ത് കാണാം, നിങ്ങൾക്ക് എടുത്ത് കണ്ടു നോക്കാൻ പറ്റും. ആ ഒരു ടൈമിൽ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ജൂഡ് ബെല്ലിംഗം ആണ് ആൽവറസിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി വരുന്നത്, but he is a second behind. Alvarez is a player who scored a hat-trick in his last match against Rayo Vallecano. അതുകൊണ്ട് തന്നെ നമുക്ക് അറിയാം നല്ല ഫോമിലുള്ള ഒരു World Cup winner and treble winner ആണ് Julian Alvarez from his past. He's still very young, very dynamic, frankly the sort of player who you want at uh, big teams like Real Madrid for that matter. And today, Julian Alvarez really showed his class. Two fantastic goals, one from the penalty spot, another great free kick, which was the pick of the bunch. Julian Alvarez had a fantastic game. I put out a, a post on Threads saying that uh, yet another Argentine, they വീണ്ടും വന്നിരിക്കണു അടുത്തൊരു അർജന്റീനക്കാരൻ പിന്നെ റയൽ മാഡ്രിഡിന് പണി കൊടുക്കാൻ. Yet another Argentine who has come to hit Real Madrid in the balls right when we were kicking off uh, and playing well in the league. So that way, yes, it is understandable given that Julian Alvarez is definitely a great player. So Real Madrid also has a bunch of great players, including defenders. And talking about that defense, was there anybody who really performed well? Yes, Eder Militao first half കഴിഞ്ഞപ്പോൾ ഇഞ്ചുറി വന്നിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ആയി പോയി. അതുകൊണ്ട് തന്നെ മിലിറ്റാവോനെ പറ്റി അത്ര പറയാനില്ല. എന്നാൽ പോലും ഉണ്ടായിരുന്ന സമയത്ത് തന്നെ പുള്ളി രണ്ട് ഗോൾ കൺസീഡ് ചെയ്തു എന്ന് തന്നെ പറയാലോ. അത് തന്നെ ഒരു മെയിൻ പോയിന്റ് ആണല്ലോ. And sadly this was definitely the worst game in a Real Madrid jersey for two of Real Madrid's defenders, one of which was Alvaro Carreras, who has been performing splendidly until this time. So it makes, uh, it, I mean, it is a little upsetting to see Alvaro Carreras drop uh, form in such a big game, of course. And uh, it is not like Alvaro uh, Carreras അത്രയ്ക്ക് വലിയൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്ന പോലെയല്ല. He had to mark Giuliano Simeone, who is a decent player, but let's understand he is no Neymar or Messi. Alvaro Carreras could have done something when it came to uh, marking Simeone out, even after, let's say, the first ten twenty minutes. ശരിയാണ്, മാഡ്രിഡ് ഡാർബി ആണ്, മെട്രോപൊളിറ്റാനോയിലാണ് കളി നടക്കുന്നത്. Crowd is completely on your back, they are against you, and at that point of time ആ ഒരു എന്താ പറയാ ആ ഒരു അറ്റ്മോസ്ഫിയർ അബ്സോർബ് ചെയ്തെടുക്കാൻ പല പ്ലേയേഴ്സിന് കുറച്ച് സമയം എടുക്കും. But Carreras is a Madrid academy graduate. He knows that what it is that Atletico Madrid fans feel. He is also Spaniard, of course. അതുകൊണ്ട് തന്നെ പുള്ളി ഇച്ചിരി കൂടി റെഡി ആയിട്ട് വരണമായിരുന്നു for this atmosphere is what I feel. And the same thing is applicable to Dean Huijsen. Dean Huijsen ഈ കസേരയിൽ തന്നെ ഇരുന്ന് ഞാൻ പണ്ട് ഡീൻ ഹൗസനെ പറ്റി ഒരുപാട് ഒരുപാട് പൊക്കി പൊക്കി പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഈ കളീനെ പറ്റി സംസാരിക്കുമ്പോൾ എനിക്ക് ചിന്തിക്കാൻ പറ്റിയ ഒരു എനിക്ക് മോശമായിട്ട് ഫീൽ ചെയ്യണ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിയാണ്, he's only he's only what, twenty one, twenty two. He's a very young player. There are definitely going to be bigger games for him in the Real Madrid jersey. I'm sure he'll perform well in all of them. But at this point of time, what I saw was a lack of personality from Dean Huijsen as well. Dean Huijsen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, what is his height? One ninety six centimeters. ഇത്ര ഹൈറ്റ് ഉള്ള ഒരു പ്ലെയർ എങ്ങനെയാണ് ഇത്ര ഹെഡേഴ്സ് മിസ് ചെയ്യണത്? The header that he missed for the first Alexander Sorloth goal, that was one of them. And then at that point of time, I saw so many headers, so many crosses into the box, in for which Huijsen was nowhere near present. ഇത് എനിക്ക് തോന്നുന്നു ഇതൊരു ടാക്ടിക്കൽ, ഇത് ഇത് നമുക്ക് ഒരിക്കലും ചാബി അലോൺസോനെ ബ്ലെയിം ചെയ്യാൻ പറ്റിയൊരു കാര്യമല്ല. പക്ഷെ കൂടുതൽ ആ പ്ലെയറിന് ടെക്നിക്കലി ആൻഡ് മെന്റലി ആ ഒരു ടൈമിൽ പ്രസൻസ് കാഴ്ചവെക്കാൻ പറ്റിയില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ Dean Huijsen also had a really poor game in a Real Madrid shirt, and this was probably his worst performance, including that red card performance he had against uh, Real Sociedad. Dani Carvajal, of course, came out due, uh, because of an injury, and uh, I hear that he's out for a month, which is again bad news on top of bad news, which means Real Madrid might not have a fit right back to play the El Clasico, which is coming up next month, not to mention numerous big games against teams like Liverpool, uh, Juventus, and whatnot. So, uh, overall, നല്ലൊരു സമയമല്ല റയൽ മാഡ്രിഡ് ഫാൻസിന്. പക്ഷെ കുറച്ച് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും പറയാനുണ്ടായിരുന്നു. One was obviously the performance of Arda Güler was definitely a positive, and I think he had a good game. His influence was really good. He had an assist and a goal, and uh, Mbappe's finishing remains top notch. പക്ഷെ എന്നാൽ പോലും എംബപ്പെ ഒരു വേൾഡ് ക്ലാസ് സ്ട്രൈക്കറിനെ പോലെ ആ ഒരു എന്താ പറയാ പേഴ്സണാലിറ്റി കാഴ്ച വെച്ചില്ല എന്ന് എനിക്ക് പറയാൻ എനിക്ക് തോന്നുന്നു. Coming to the stats point, apparently Real Madrid had sixty seven percent of the possession. പക്ഷെ എനിക്കിത് കണ്ടിട്ട് അങ്ങനെ തോന്നിയില്ല. Sorry, sixty three percent of the possession. കാര്യം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ anything and everything that happened meaningfully was done by a player wearing a Atletico red and white jersey. And for that reason, possession കയ്യിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല boys. At the end of the day, you have to actually come up with meaningful contribution. And uh, since I was talking about the positives, I want to mention that uh, it was a decent outing from Vinicius Junior as well. Especially ആ സെക്കൻഡ് ഗോളിന് വേണ്ടി പുള്ളി കാഴ്ചവെച്ച hold up play was really good. We did see flashes of Vinicius Junior from one, one and a half years ago in that moment over there. പക്ഷെ that is exactly what it was. Real Madrid's attackers showed their quality in moments here and there, whereas Atletico Madrid players, especially their attackers, showed character, true determination and grit to bring about a result. And I think that is something that Real Madrid players can sincerely learn from.
From statistical perspective പറഞ്ഞല്ലോ, അറുപത്തിമൂന്ന് ശതമാനം പൊസഷൻ കയ്യിലുണ്ടായിരുന്നു. And I think the major reason for that is because Atletico Madrid ഒരു ലോ ബ്ലോക്ക് ആണ് കളിച്ചത്. അപ്പോൾ പോസിറ്റീവ് നോട്ടിൽ ഞാൻ പറയുകയാണെങ്കിൽ, yes, there are going to be games where the opponents are not going to sit back and defend against you like Atletico did today, but rather they will come out and press you. And I think those are the kinds of games which Xabi Alonso and Real Madrid actually do do well. കാര്യം അവരുടെ ഒരു കൗണ്ടർ പ്രസ്സിങ്ങും അവരുടെ obviously the pace that you got on the wings with players like Kylian Mbappe and uh, Vinicius Junior means that you always have a decent chance at counter-attacking. But yeah, I don't think that there's a lot of positives to take away from this game. These are what I could share from my end. And uh, honestly, at this point of time, if you ask me, I really cannot say much on this department except to say that ഈ ഒരു എന്താ പറയാ മോശം പെർഫോമൻസിൽ നിന്ന് റയൽ മാഡ്രിഡിന് കരകയറാൻ പറ്റുവാണെങ്കിൽ ഇതൊരു നല്ല ലേണിംഗ് കർവ് ആയിരിക്കും. പക്ഷേ it is too early to say whether this is actually blip in the upwards curve or whether this indicates some more serious issue. Positives പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം കൂടി പറയാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് ടാക്ടിക്കലി ഒരു പെർട്ടിക്കുലർ ഫിലോസഫി വെച്ച് കളിക്കണത് ഞാൻ even after conceding three goals I did notice. But at the end of the day, defensively, if you are not able to win the headers, if you are not able to stop crosses from being played into your box, we all know how great a crosser Koke is. Koke is one of the finest crossers of a ball in La Liga, and he's the captain of uh, Atletico Madrid. We all know what it is that you expect from these kinds of players. And if you are not putting your own players, whether it is your full backs, your center defensive midfielders, or anybody for that matter, then you are not going to be able to stop these chances from being created before they even happen. And uh, uh, talking about Fede Valverde, Valverde himself has admitted, ഇന്ന് ഞാൻ പോസ്റ്റ് ഗെയിം കോട്ട്സും ചാമ്പ്യൻസ് ലീഗ് മാച്ച് വരണതിന് മുന്നേയുള്ള കോട്ട്സ് എടുത്ത് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കിയ കാര്യമാണ്, Fede himself has admitted that he could have done better. And I think that is a good admission and that is a step in the right direction. പുള്ളി തന്നെ സമ്മതിച്ച കാര്യമാണ്, it's not just about the Atletico Madrid game. He knows that he needs to get out there. And I think Fede's performances will be more and more important for us, especially given that both the right backs of Real Madrid have been injured right now. And it does look likely that Fede might be moved into the right back position, or it could be Raul Asensio who's chosen to fill those boots. So that is my take on the uh, match between Atletico and uh, Real Madrid.
Uh, while it was not a good match to watch, I think that uh, I agree with Xabi Alonso from a mental perspective that it could be two steps forward, one step back, and that is what you can consider this game as. And in the end, uh, La Liga table എടുത്ത് നോക്കുവാണെങ്കിൽ, yes, first position is gone for Real Madrid now. They have dropped down into second position, but they still remain only one point behind Barcelona. And for that reason, let us hope and see what things uh, uh, look out for in the next coming few matches, and then we will have a better idea about how Real Madrid will do against better opponents. So chin up, Real Madrid fans. Maybe things do look, uh, maybe things do need to get darker before it can turn out in a positive manner. Let's wait and see what happens. Good luck to Real Madrid fans and Real Madrid players and Xabi Alonso and the rest of the club. I will be hoping and watching and praying that things do turn out better for them. In the meantime, keep your eyes on this uh, channel, Football Visheshamz. This is Arun Mulot signing off. Hope you all enjoyed this video. Please ensure to like, share and subscribe if you are interested. Thank you. Have a great day.